അസ്സലാമു അലൈക്കും. ഒരു നാളെ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ബനു ഇസ്രായേൽ ഗോത്രത്തിലുള്ള ജനതയോട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കുറിച്ച് ഒരുപാട് ചരിത്രങ്ങളും അത്ഭുതങ്ങളും പറയുകയുണ്ടായി. ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കെ അതിൽ നിന്നും ഒരുപാട് അറിവുള്ള ഒരു മനുഷ്യൻ എഴുന്നേറ്റിട്ട് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഈ ലോകത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നത് ഏറ്റവും അറിവുള്ളത് താങ്കളാണോ എന്ന് ചോദിച്ചു. അപ്പൊ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അതെ എന്നായിരുന്നു മറുപടി നൽകിയിരുന്നത്. ആ മനുഷ്യനത് ചോദിച്ചു. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അതെ എന്ന് പറഞ്ഞതിൽ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. കാരണം അന്നത്തെ കാലത്ത് ഹാറൂൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും എന്നും പറയുന്ന രണ്ട് നബിമാര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഒരുപാട് അറിവുകളും അള്ളാഹു സുബ്ഹാനഹു വതആല മൂസാ നബിക്ക് കിതാബും ഇറക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഹാറൂൻ നബിക്ക് അന്ന് കിട്ടിയിട്ടില്ലായിരുന്നു. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു ഒരു വഹി ഇറക്കി കൊടുക്കുകയുണ്ടായി. എൻ്റെ ഒരു ദാസൻ ഒരു കടൽ തീരത്ത് താമസിക്കുന്നു, ഒരുപാട് അറിവുകളുള്ള ഒരു ദാസനാണ്, അദ്ദേഹത്തെ താങ്കളൊന്ന് പോയി കാണണമെന്ന് ആ യാത്രയ്ക്കായി അള്ളാഹു സുബ്ഹാനഹു വതആല മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് കൽപ്പിക്കുകയുണ്ടായി. നമുക്കറിയാം, ആ ഖുർആനിൽ പറഞ്ഞ ആ രഹസ്യങ്ങൾ അടങ്ങിയ വളരെയധികം അത്ഭുതങ്ങൾ നിറഞ്ഞ ആ ഒരു ചരിത്രം നമുക്കൊന്ന് വിശദീകരിക്കാം. ഈജിപ്തിലെ വിനോദസഞ്ചാര കേന്ദ്രമായ ഷർമ ഷേഖിലേക്കായിരുന്നു മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു പറഞ്ഞയക്കാൻ ഉദ്ദേശിച്ചിരുന്നത്. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും ശുഐബ് അലൈഹിസ്സലാമും ഇവ രണ്ടുപേരെയും ആയിരുന്നു അള്ളാഹു സുബ്ഹാനഹു വതആല അങ്ങോട്ട് പറഞ്ഞയക്കാൻ ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ ഈ മിഷ്അബ് അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് പറയുന്നത് പിന്നെ ഒരു നബിയായിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല നിയോഗിക്കുകയുണ്ടായി. അങ്ങനെ ഒരു പ്രഭാതത്തിൽ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഭക്ഷിക്കാനായിട്ട് ഒരു ഉപ്പ് കലർന്ന മീനെയും കൂടെ ഒരു കുട്ടയിൽ കൊണ്ടുപോകുവാനും കൽപ്പിച്ചിരുന്നു. അങ്ങനെ ആ മീൻ എവിടെ വെച്ചാണോ കളഞ്ഞു പോകുന്നത് ആ സ്ഥലത്തായിരിക്കും നിങ്ങൾ അന്വേഷിക്കുന്ന എൻ്റെ ദാസൻ അവിടെ കാണുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല മൂസാ നബിയോട് പറയുകയുണ്ടായി. യാത്ര ഒരു പ്രഭാതത്തിലായിരുന്നു. യാത്ര തുടങ്ങി രണ്ടുപേരും ഒരുപാട് ദൂരം സഞ്ചരിച്ചു. ദൂരം എന്ന് വെച്ചാൽ ഒരുപാട് ദൂരമായിരുന്നു. ലാസ്റ്റ് ഭക്ഷിക്കാനും വിശപ്പും റെസ്റ്റ് എടുക്കാനുമായിട്ട് പല സ്ഥലങ്ങളിലും അവർ കണ്ടെത്തി വിശ്രമിക്കുകയൊക്കെ ഉണ്ടായി. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് പറഞ്ഞാൽ ഒരുപാട് യാത്രകൾ ചെയ്യുമായിരുന്നു. പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മൂസാ നബിയെ കാളും മുന്നോട്ട് വെക്കുന്നതും ഓരോ ആൾക്കാരെ കൂടെ വരുന്ന സുഹൃത്തുക്കളെ ആവശ്യങ്ങളായിരുന്നു മൂസാ നബി ഏറ്റവും കൂടുതലും ശ്രദ്ധിക്കുകയുണ്ടായത്. സ്വന്തം കാര്യങ്ങളിൽ കാളും മറ്റുള്ളവരെ കാര്യമായിരുന്നു മൂസാ നബി അന്ന് ശ്രദ്ധിക്കുന്നത്.
അങ്ങനെ രണ്ടുപേരും ആ കടൽ തീരത്തുകൂടെ നടന്നു പോയിരിക്കെ പെട്ടെന്ന് അവരെ കയ്യിൽ നിന്നും ആ കൊട്ടയിൽ നിന്നും ആ മീനെ കാണാനില്ലാതായി പോയി. അങ്ങനെ ഇവ രണ്ടുപേരും കൂടെ യാത്ര തുടർന്നു കൊണ്ടിരിക്കുകയായിരുന്നു. പോന്ന വഴിയിൽ വെച്ച് കൂടെ ഉണ്ടായിരുന്ന മിഷബർ റളിയല്ലാഹു അൻഹു മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുന്നൊരു കാര്യമുണ്ട്. നമ്മൾ കൊണ്ടുവന്ന കയ്യിൽ വെച്ച ആ മീൻ നമ്മുടെ കയ്യിൽ നിന്നും പോയിരുന്നു എന്ന് മൂസാ നബിയോട് പറയുകയുണ്ടായി. എന്നിട്ട് പറഞ്ഞു, ആള് വിശ്രമിച്ചിരുന്ന സ്ഥലത്ത് വെച്ച് തന്നെ എനിക്ക് ഈ മീൻ പോയ കാര്യം പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ ശൈത്താനിട്ട് എന്നെ വലട്ടിയ കൊണ്ട് എന്നെ ഇട്ട് ഇങ്ങനെ വസ്വാസം ചെയ്തുകൊണ്ട് എനിക്ക് പറയാൻ പറ്റിയില്ല എന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഈ നബി പറയുകയുണ്ടായി. ഇത് കേട്ടതും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ആ യാത്ര നിർത്തിയിട്ട് തിരികെ നടക്കാൻ അവർ തീരുമാനിച്ചു, ആ മീനെ കണ്ടുപിടിക്കാൻ വേണ്ടി. അങ്ങനെ അവർ ആ യാത്ര തിരികെ നടന്നു പോയപ്പോൾ ആ സമയത്ത് കാറ്റിനാൽ തിരമാല വന്നടിച്ച് അതിൽ നിന്നും കുറച്ച് വെള്ളം ആ മീനിന്റെ ശരീരത്തേക്ക് വീഴുകയും ആ മീൻ ജീവൻ കൊണ്ട് തിരിച്ച് ആ കടലിലേക്ക് പോകുന്ന ഒരു കാഴ്ച മൂസാ നബി അലൈഹിസ്സലാം കാണുകയുണ്ടായി. അപ്പോൾ മൂസാ നബി പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ച സ്ഥലം ഇതാണ് എന്ന്. അങ്ങനെ അവർ അന്വേഷിച്ചു, ഖിളർ നബിയെ അന്വേഷിച്ച് അവർ നടക്കുകയുണ്ടായി. വീട്ടിന്റെ അരികിലെത്തി ഖിളർ നബിയെ വിളിക്കുകയുണ്ടായി. അപ്പൊ ഖിളർ നബി ചോദിച്ചു, ആ പുറത്ത് നിൽക്കുന്നത് ആരാണ് എന്ന്. അപ്പൊ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഞാൻ അള്ളാഹു നിയോഗിച്ച ഒരു പ്രവാചകനാണ്. എനിക്ക് താങ്കളോട് വന്നു ഒരുപാട് അറിവുകൾ നേടുവാനും ഒരുപാട് നാൾ ജീവിക്കുവാനും വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നോട് കൽപ്പിച്ചിരുന്നു, അതുകൊണ്ടാണ് വന്നത് എന്ന് മൂസാ നബി അലൈഹി സ്വലാം വസ്സലാം ഖിളർ നബിയോട് പറയുകയുണ്ടായി. ഇത് കേട്ട് ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാം കുറച്ചു നേരം ഒന്നും മിണ്ടാതിരുന്നു. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത ഇൽമ് ഖിളർ നബിക്ക് ഇല്ലായിരുന്നു. എന്നാൽ ഖിളർ നബിക്കും അതുപോലെ തന്നെയായിരുന്നു അങ്ങോട്ടും. അപ്പം ഇവര് രണ്ടുപേരും ഒരുപാട് വിജ്ഞാനങ്ങളും അറിവുകളും ഉള്ളവരാണ്. പക്ഷെ രണ്ടുപേർക്കും ഒരാൾക്ക് അറിയുന്നത് മറ്റൊരാൾക്ക് അറിയില്ല എന്നായിരുന്നു വാസ്തവം. അങ്ങനെ ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാം മൂസാ നബിയോട് പറഞ്ഞു, താങ്കൾക്ക് എൻ്റെ കൂടെ ക്ഷമിച്ച് ജീവിക്കുവാൻ ഒരിക്കലും കഴിയില്ല. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഖിളർ നബിയുടെ ആ കാര്യങ്ങളൊക്കെ ഓക്കെ ആണ് എന്ന് പറഞ്ഞ് രണ്ടുപേരും യാത്രയ്ക്കായിട്ട് പുറപ്പെട്ടു. യാത്ര പുറപ്പെടുന്നത് ഒരു കപ്പലിൽ നിന്നുമായിരുന്നു. ആ കപ്പലിൽ കയറിയപ്പോൾ ഖിളർ നബിയെ കണ്ട് ആ കപ്പലിലുള്ള ആ യാത്രക്കാരെല്ലാം കുറച്ചൊന്ന് അത്ഭുതപ്പെട്ടു. അവർക്ക് മനസ്സിലായി ഒരു പ്രത്യേകം നിറഞ്ഞൊരു മനുഷ്യനാണ്. അങ്ങനെ അവർ ഒരുപാട് സഹായങ്ങളും സ്നേഹങ്ങളൊക്കെ നൽകി ഖിളർ നബിയോട് ഒരുപാട് ഇഷ്ടം കാണിച്ചു. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഇത് വളരെയധികം അത്ഭുതമായിരുന്നു. ഖിളർ നബി അലൈഹി സ്വലാം ആ ജനങ്ങളടുത്ത് ചോദിച്ചു, നിങ്ങൾ എവിടേക്കാണ്? അപ്പൊ അവര് പറഞ്ഞു, ഞങ്ങൾ ഇത്തിരി വളരെയധികം ദൂരത്തേക്ക് പോകുകയാണ് എന്ന്.
അങ്ങനെ അവർ ഖിളർ നബിയോട് ചോദിച്ചു, നിങ്ങൾ എങ്ങോട്ടാണ്? അപ്പൊ ഖിളർ നബി അലൈഹിസ്സലാം പറഞ്ഞു, ഞങ്ങൾ അടുത്തൊരു സ്ഥലത്തേക്കാണ്. അപ്പോൾ അവർ നിർത്തുന്ന സ്ഥലത്ത് ഞങ്ങൾ ഇറങ്ങിക്കോളാം എന്ന് പറഞ്ഞു. അവർ കാര്യമായിട്ടൊന്നും വലിയ പൈസയൊന്നും ഖിളർ നബിയുടെ കയ്യിൽ നിന്നും മേടിച്ചിരുന്നില്ല. ഇതെല്ലാം മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വളരെയധികം അത്ഭുതപ്പെടുത്തിയിരുന്നു. അങ്ങനെ യാത്ര ഇങ്ങനെ പോയിരിക്കെ ഈ ഖിളർ നബി ഒരു കോടാലി പോലത്തെ സംഭവം എടുത്ത് ആ കപ്പലിലെ പലക എടുത്ത് അടിച്ചു പൊട്ടിക്കുകയും അതെടുത്ത് പുറത്തേക്ക് എറിയുകയും ചെയ്തു. ഇത് കണ്ട് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് സഹിച്ചിരുന്നില്ല. കാരണം പൈസയും കുറച്ച് ഇത്രയധികം സ്നേഹം കാണിക്കുന്ന ആ യാത്രക്കാരോട് ഈ ഖിളർ നബി ചെയ്യുന്ന ഒരു ക്രൂരതയല്ലേ എന്ന് പറഞ്ഞു. താങ്കൾ എന്തിനാണ് ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത്, ഇതൊക്കെ വളരെയധികം മോശമല്ലേ എന്ന് പറഞ്ഞ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഖിളർ നബിയോട് പറയുന്നുണ്ട്. ഈ യാത്രക്കാരെല്ലാം ഈ ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ പൊട്ടിക്കുന്നതൊക്കെ കണ്ടിട്ടും അവരൊന്നും തിരിച്ച് മറുപടി പറയാനോ ഒന്നും മിണ്ടാതെ അവർ നിശബ്ദമായിട്ടിരിക്കുന്നതാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം കണ്ടത്. പക്ഷെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇത് കണ്ട് സഹിക്കാനും പറ്റിയില്ല. അപ്പം ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാം മൂസാ നബിയോട് പറയുന്നു, നിങ്ങളോട് ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ എന്റെ കൂടെ വരരുത് എന്ന്, എന്റെ കൂടെ വന്നാൽ ക്ഷമിക്കാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടല്ലേ നമ്മൾ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിച്ചു. അപ്പൊ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ക്ഷമ ചോദിക്കുകയും മൂസാ നബി പറഞ്ഞു, പറ്റില്ല, ഞാൻ ഇനി നിങ്ങളോട് ഇങ്ങനെയൊന്നും സംസാരിക്കില്ല. അങ്ങനെ ക്ഷമ ചോദിച്ചു. മൂസാ നബി പറയുന്നത് എന്താ, എനിക്ക് ഒരുപാട് അറിവുകൾ നേടണം, താങ്കളിൽ നിന്നും ഒരുപാട് യാത്രകളിൽ നിന്നും ഒരുപാട് അറിവുകൾ നേടണം, അതിനു വേണ്ടിയല്ലേ ഞാൻ അങ്ങന്ന് വന്നത് എന്ന് പറഞ്ഞു. അത് ഓക്കെ എന്ന് പറഞ്ഞു. ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാമും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഒരു ഗ്രാമത്തിലേക്ക് ഇറങ്ങുകയുണ്ടായി. അങ്ങനെ ആ ഗ്രാമത്തിൽ ഇറങ്ങി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഇങ്ങനെ നടന്നു പോകുന്ന വഴിയിൽ ഒരുപാട് കുട്ടികൾ നിന്ന് കളിക്കുന്നു. അപ്പം അതിൽ നിന്നും ഒരു കുട്ടിയെ വലിച്ചെടുത്ത് ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാം വധിക്കുകയുണ്ടായി, കൊന്നു കളഞ്ഞു. ഇത് കണ്ടപ്പം ഒരു മക്കളെ പോലെ കളിക്കുന്ന കുട്ടികൾ, വെറുതെ നിന്ന് കളിക്കുന്ന കുട്ടിയെ ഈ ഖിളർ നബി കൊന്നതിന്റെ പേരിൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വളരെയധികം ദേഷ്യമുണ്ടായി. അപ്പൊ പറഞ്ഞു, താങ്കൾ എന്താണ് ഈ കാണിക്കുന്നത്, ആ കുട്ടികളെ എന്തിനാണ് കൊല്ലുന്നത് ഒക്കെ ചോദിച്ചപ്പം ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാം വീണ്ടും പറഞ്ഞു, താങ്കളെ നിർബന്ധ പ്രകാരമാണ് ഞാൻ താങ്കളെ ഇവിടെ കൊണ്ടുവന്നത്. അപ്പം വീണ്ടും ക്ഷമ ചോദിച്ചുകൊണ്ട് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇനി ആവർത്തിക്കില്ല എന്ന് പറഞ്ഞ് രണ്ടാമത്തെ പ്രാവശ്യവും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ മിണ്ടാതിരുന്നു.
അങ്ങനെ വീണ്ടും മറ്റൊരു സ്ഥലത്തേക്ക് അവർ പോയി, മറ്റൊരു ഗ്രാമപ്രദേശത്തേക്ക് പോയി. അവിടെ പോയപ്പോൾ അവിടുത്തെ ജനങ്ങളോട് ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഭക്ഷണം ചോദിക്കുകയുണ്ടായി. ജനങ്ങളൊന്നും കൊടുത്തില്ലായിരുന്നു. അപ്പൊ ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനും ഇത് അപരിചിതമായ ഒരു കാര്യമാണ്. കാരണം ഒരു സ്ഥലത്ത് പോയിട്ട് ഭക്ഷണമൊന്നും കിട്ടാതെ അവർക്ക് ഇരുന്നിട്ടില്ല. എന്നാൽ പോലും അവർക്കത് കിട്ടിയില്ലായിരുന്നു. അങ്ങനെ ആ പൊളിഞ്ഞു കിടന്ന ആ ഗ്രാമത്തിലുള്ള ആ മതില് ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാം പണിയുകയുണ്ടായി, അത് പൊക്കി കെട്ടുകയുണ്ടായി. അപ്പൊ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചിന്തിച്ചു, ഒരു ഭക്ഷണം പോലും തരാത്ത ആ നാട്ടുകാരെ ആ സ്ഥലത്തുള്ള മതില് എന്തിനാണ് ഈ ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇത് പണിയുകയുണ്ടായത് എന്ന്. അങ്ങനെ പണിഞ്ഞ് കഴിഞ്ഞപ്പോൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഖിളർ നബിയോട് ചോദിക്കുന്നു, എന്തിനാണ് നിങ്ങൾക്ക് ഈ ജോലി ചെയ്തതിന്റെ ഫലമായിട്ട് അവരോട് ചോദിച്ചൂടെ എന്ന് ചോദിക്കുകയുണ്ടായി. അപ്പൊ ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാം മൂസാ നബിയോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നിർത്താം, മതി, ഇവിടെ നിന്നും നമുക്ക് നിർത്താം, നമ്മുടെ വേർപിരിയലാണ്, ഇനി നമുക്ക് മുന്നോട്ട് പോകുവാൻ കഴിയില്ല എന്ന് പറഞ്ഞു. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാമും വേർപിരിയുന്ന ഒരു കാഴ്ചയായിരുന്നു നമുക്ക് അവിടെ കാണാൻ കഴിയുന്നത്. നബി അലൈഹി സ്വലാത്തു വസ്സലാം മൂസാ നബിയോട് പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ ഇത്രയും വന്നില്ലേ താങ്കളോട്, ഈ വന്ന സ്ഥലങ്ങളിലെ എല്ലാ കാര്യങ്ങളും ഞാനൊന്ന് വിശദീകരിച്ചു തരാം. അങ്ങനെ ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആദ്യമായിട്ട് പറഞ്ഞു, നമ്മൾ കേറിയ ആ കപ്പലുണ്ടായിരുന്നില്ലേ, ആ കപ്പലിൽ ഒരുപാട് യാത്രക്കാരും മിസ്കീനായിരുന്നു എന്ന്. ഫുഖറാക്കളും മിസ്കീനുകളും രണ്ടും വ്യത്യാസമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ മിസ്കീൻ എന്ന് പറയുന്നത് അവരൊരുപാട് ജോലിയൊക്കെ ചെയ്യും, ഒരുപാട് കഷ്ടപ്പെടും, അവർക്ക് ശമ്പളവുമുണ്ട്, അവർക്ക് ഭക്ഷിക്കാനുമുണ്ട്. എന്നാൽ പോലും അവർക്ക് എന്തില്ല, ഒരുപാട് കഷ്ടപ്പാടുകൾ മാത്രമേ ഉള്ളൂ, ഒരു സുഖം കാണത്തില്ല, എന്നും കഷ്ടപ്പാട്, ഒരുപാട് കഷ്ടപ്പാടിലൂടെയാണ് അവരുടെ ജീവിതം എന്നുള്ളത്. ഫുഖറാക്കൾ ഫഖീർ എന്ന് വെച്ചാൽ അവർക്ക് ഒന്നുമില്ല, ഭക്ഷിക്കാൻ ഒന്നുമില്ല, അവർ വെറും ദരിദ്രരാണ്, അവർക്കൊന്നും ഒന്നിനും കഴിയില്ല എന്നാണ് ഫഖീർ എന്ന് നമുക്ക് ഖുർആനിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ ഇവരെ ഈ കൂട്ടരിൽ നിന്നും നമ്മൾ കണ്ടത് മിസ്കീനുകളെയാണ്. അവരൊരുപാട് വിഷമങ്ങളും കഷ്ടപ്പാടുകളും കൊണ്ടാണ് അവരാ കപ്പലിലൂടെ യാത്ര പോകുന്നത്. അപ്പൊ നമ്മൾ ആ യാത്രയിൽ ആ കപ്പലിൽ കയറിയതല്ലേ, എന്നാൽ അവര് എങ്ങോട്ടാണ് എന്ന് വെച്ചാൽ അറിയപ്പെട്ട ഒരു രാജാവിന്റെ അടുക്കലേക്കാണ് അവർ ആ കപ്പലും കൊണ്ട് ചെല്ലുന്നത്. എന്നാൽ ആ രാജാവിന്റെ ഒരു പ്രത്യേകതയുണ്ട്. ആ നാട്ടിൽ വരുന്ന എല്ലാം നല്ല നല്ല കപ്പലുകൾ, ഒരു പോറലും ഒരു വിഷയങ്ങളും ഇല്ലാത്ത എല്ലാ നല്ല കപ്പലുകളും ആ രാജാവ് കൈക്കലാക്കും. അതുകൊണ്ട് ഈ മിസ്കിൻ, ഈ പാവപ്പെട്ടവര് ഈ നല്ല കപ്പലും കൊണ്ട് ചെന്നാൽ ആ രാജാവ് ഇത് കൈക്കലാക്കുമെന്ന് പ്രതീക്ഷിച്ച് ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ പലക എടുത്ത് മാറ്റുന്നത്. കാരണം രാജാവ് നോക്കുമ്പോൾ എന്തെങ്കിലും മൈനസ് പോയിന്റ് കാണണം എന്ന് വിചാരിച്ചായിരുന്നു ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ സൂക്തം അവിടെ ചെയ്തിരുന്നത്. ഇത് കണ്ടപ്പോൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വളരെയധികം ഇത് കേട്ടപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. എന്നാൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പിന്നെ ചോദിച്ചു, അല്ല, നമ്മള് ആ കൊച്ചു പിള്ളേരെയൊക്കെ കണ്ടിരുന്നില്ലേ? ആ കൊച്ചു കൊച്ചു പിള്ളേര്, അതിൽ ഒരു കുട്ടിയെ എടുത്ത് ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാം കൊന്നില്ലേ, അതെന്തിനാണ് എന്നൊന്ന് പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചു. ആ കൊന്ന കുട്ടിയെ കുറിച്ച് വിശദീകരിച്ച് ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത്, അവനെ കൊണ്ട് ഒരു കാര്യത്തിനെ കഴിവുള്ളൂ, എന്താണെന്ന് വെച്ചാൽ ആ മാതാപിതാക്കളെ നരകത്തിൽ കൊണ്ടുപോകുവാൻ മാത്രം. എന്നാൽ മാതാപിതാക്കളെ സ്ഥലം എടുത്തു നോക്കിയാൽ നമുക്കറിയാൻ കഴിയുന്നത് മാതാപിതാക്കൾ സ്വർഗ അവകാശികളാണ്. അതുകൊണ്ട് ഞാൻ ആ കൊച്ചുകുട്ടിയെ നേരത്തെ തന്നെ എടുത്തു കൊന്നിരുന്നത് എന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഖിളർ നബി പറയുകയുണ്ടായി. ഇതൊക്കെ കേട്ടപ്പം വളരെയധികം അത്ഭുതം നിറഞ്ഞു മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്. പിന്നെ ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാം മൂസാ നബിയോട് പറയുന്നുണ്ട്, നമ്മൾ ആ കപ്പലിൽ പോയപ്പോൾ അവിടെ ഒരു കിളി വന്നിട്ട് ആ സമീപത്ത് നിന്നും കപ്പലിൽ നിന്നും ഇറങ്ങി നേരെ ആ കടലിൽ നിന്നും കുറച്ച് വെള്ളം കുത്തിയെടുക്കുകയുണ്ടായി. അത് കൊത്തിയെടുത്തിട്ട് നേരെ ആ കപ്പലിലേക്ക് വരുന്നൊരു കാഴ്ച നമ്മൾ കണ്ടില്ലേ? അതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതുപോലെയാണ് അറിവ് എന്നുള്ളത്. ആ കിളി ആ കടലിൽ നിന്നും കൊത്തിയെടുത്തത് ഒരു തുള്ളിയാണ്, എന്നാൽ അവിടെ കിടക്കുന്നത് കടല് പോലത്തെ അറിവാണ്. അതുപോലെയാണ് നമ്മൾ പഠിക്കേണ്ടതും. ഒരുപാട് അറിവുകളുണ്ട് നമ്മുടെ ജീവിതത്തിൽ, എന്നാൽ നമുക്ക് കിട്ടുന്നത് എന്താണ്? ഒരു തുള്ളി പോലത്തെ അറിവുകളാണ്. അത് നയിക്കണം എന്ന് പറഞ്ഞു നബി അലൈഹി സ്വലാത്തു വസ്സലാം മൂസാ നബിയോട് പറയുന്നു. ഇതും അത്ഭുതപ്പെടുത്തി. എന്നിട്ട് പറഞ്ഞു, നമ്മൾ ആ പൊളിഞ്ഞു കിടന്ന മതിൽ നമ്മൾ പണിഞ്ഞിറക്കിയില്ലേ, അതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആ വീട്ടിൽ താമസിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അപ്പൊ ആ കുട്ടികളെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവര് വെറും പാവപ്പെട്ടവരായിരുന്നു, പട്ടിണിയിലാണ് ആ കുട്ടികളൊക്കെ. അപ്പം അവരെ മാതാപിതാക്കൾ ശേഖരിച്ചു വെച്ച ഒരുപാട് സമ്പത്തുണ്ട്. അവരെ മാതാപിതാക്കൾ ശേഖരിച്ചു വെച്ചത് മാത്രമല്ല, അവിടുത്തെ പ്രത്യേകത എന്നു പറയുന്നത് ആ പാവപ്പെട്ട കുട്ടിയുടെ 7 തലമുറകൾക്ക് മുമ്പ് ഒരു മാതാപിതാക്കൾ അവര് നല്ല കാര്യങ്ങൾ ചെയ്തതിന്റെ പേരിലാണ് ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ മതില് പണിത് കൊടുത്തത്. എന്തിനാണെന്ന് വെച്ചാൽ ആ കുട്ടികളുടെ ഓപ്പോസിറ്റ് നേരെയുള്ള മാതാപിതാക്കള് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയത് അത് ആ മക്കൾക്ക് വേണ്ടി അവിടെ ഇട്ടിട്ട് പോയതായിരുന്നു. ആ മതില് തകർന്നു കിടന്നുകൊണ്ട് ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാം പണിതു. എന്നാ പോലും പഴയ കാലത്തൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത് അന്ന് ബാങ്കോ ഡെപ്പോസിറ്റോ ഒന്നും ഇല്ലായിരുന്നു. വീട്ടിന്റെ അടിയിലും മതിലിന്റെ അടിയിലും ഒക്കെ മണ്ണിന്റെ അടിയിലും ഒക്കെ ആയിരുന്നു സമ്പത്തുകളും ധാന്യങ്ങളെല്ലാം ഒളിപ്പിച്ചു വെച്ചിരുന്നത്.
ഇതെല്ലാം കേട്ടതോടുകൂടി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വളരെ അധികം അത്ഭുതപ്പെട്ടു. ഒരുപാട് കാര്യങ്ങൾ മൂസാ നബിക്ക് പഠിക്കുവാനും കഴിഞ്ഞു. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബിക്ക് വെച്ചുകൊടുത്ത ഒരു അവസരം കൂടിയായിരുന്നു. ഒരുപാട് പാഠങ്ങൾ ആ കടലിലൂടെയും പൊളിഞ്ഞു കിടന്ന മതിൽ പണിഞ്ഞു കൊടുത്തതും ആ കുട്ടിയെ കൊന്നതും ആ പലക എടുത്ത് മാറ്റിയതും വളരെ അധികം അത്ഭുതപ്പെടുത്തിയ ഒരു പ്രത്യേകം നിറഞ്ഞ ഒരു ചരിത്രമായിരുന്നു. ഇതുപോലെ ആവണം നമ്മുടെ ജീവിതവും. നമുക്ക് ചുറ്റും ഒരുപാട് അറിവുള്ളവരുണ്ട്, പക്ഷെ നമ്മൾ അവരാരെയും പോയി തേടി കാണുന്നില്ല എന്ന് മാത്രം. ഇതുപോലത്തെ ഓരോ വീഡിയോകളും ഓരോ ചരിത്രങ്ങളും നമ്മൾ ഇരുന്ന് കേൾക്കുക. പഴയ പുസ്തകങ്ങളും പഴയ കിതാബുകളൊക്കെ നമ്മുടെ വീട്ടിൽ ഇപ്പോഴും ഇരിപ്പുണ്ട് പൊടിയടിച്ച്. അതൊക്കെ തട്ടി നമ്മളൊന്ന് പഠിക്കണം. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ഒരുപാട് അറിവുകൾ നേടുവാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.